അമ്മേ, ചക്ക വളഞ്ഞ നിപ്പുണ്ടോ?
എന്തോ ചക്ക മേളിൽ വലിയൊരു ചക്ക വിളഞ്ഞുണ്ട്.
അത് വളഞ്ഞാണോ കാശി തൊട്ടേക്കുന്നേ?
കാശ് തൊട്ടേക്കുന്ന വിളഞ്ഞതാ.
ഈ എടാ തോട്ടി എടുത്തോണ്ട് വാടാ ചക്ക ഇടാൻ.
മേളിൽ കിടക്കുന്ന ഇട്ടാ പോരെ.
ആ ആ അത് മതി.
അതാ വെള്ളം.
അന്നേരം സ്ഥലം കിട്ടും.
പൊട്ടിക്കേ. ഉമ്മ എടുത്തേ, ഉമ്മ എടുത്തേ.
അങ്ങോട്ട് പോകരുത്, അവിടെ നിന്നോ.
ചക്ക ചക്ക എന്തിയേ? ചക്ക എന്തിയേ?
ചക്ക ചക്ക.
നീക്കി. ആ ചക്ക.
കാലടി കിഴ നീ അതിലെ താഴോട്ട് ഇറക്കടി.
ഇരിക്കാൻ കണ്ട സ്ഥലം.
ഇത് വലിയ തൊട്ടി.
അന്നേരം ഇതേ
പോകുന്നു വെള്ളം അടിച്ചത് പിന്നെ കാലിന്.
കുഞ്ഞെ കുഞ്ഞെ തോട്ടി ഇടരുത്, കുഞ്ഞിന് തലേ കൊള്ളും. അയ്യോ എന്റെ പൊന്നുമോൻ പോകണ്ട, മൊത്തം ചക്ക വീഴും തലയിലോട്ട്. അയ്യോ ദേ ദേ തലേ വീഴും ചക്ക. ചക്ക എടാ, ഈ ചക്ക പോകാതെ നോക്കണേ. ഞാൻ പറഞ്ഞില്ലയോ പോമെന്ന്? ഞാൻ പറഞ്ഞില്ലേ ആ ചക്ക പോമെന്ന്? രണ്ടും അയ്യോ ഈ ഒട്ടി ഒന്നിനും കൊള്ളത്തില്ല.
വണ്ടി
അയ്യോ അച്ഛമ്മ, അച്ഛമ്മ പറഞ്ഞ പോലെ സംഭവിച്ചു.
ഉരുട്ടിവിടല്ലേ, അതിന്റെ കൂടി പോരും.
ആ അതൊക്കെ അതൊക്കെ
ചക്ക ഇത് കിട്ടുന്നില്ലേ? ഇനി വേണ്ട, ഇത് മതിയല്ലോ.
ഇത് വിളഞ്ഞാണെങ്കിൽ അതും അതൊക്കെ ഇങ്ങോട്ട് എടുത്തോണ്ട് വരത്തില്ലയോ?
നമ്മള്
എടുക്കണോ? അവിടെ വേണ്ട.
ആ
അയ്യോ
ഒന്നും പറയരുത്.
പക്ഷേ അതിനാണെ ഭയങ്കര
മാറിക്കോ മാറിക്കോ മാറിക്കോ. അങ്ങ് പോവോ?
മാറടാ കുഞ്ഞു കുഞ്ഞു കുഞ്ഞിനെ ഇങ്ങ് എടുക്കടി. മാറടി.
ഈ കുഞ്ഞ് എവിടൊക്കെയാ കയറി പോന്നത്?
അങ്ങോട്ട് പോകണല്ലോ പിന്നെ.
ആ ആ താഴെ വെച്ചാ പിന്നെ അണയ്ക്കൂടി.
എന്നാ പിന്നെ ഇത് എടുക്കണ്ടല്ലോ ഒന്ന്.
ഇപ്പൊ വേണ്ട മോനെ, അത് നമുക്ക് അടക്കിയിട്ട് എത്ര ഉണ്ടെന്ന്.
അല്ല, ഇത് വിളഞ്ഞാണോ നോക്കണം.
ആ ഇത് തോട്ടിയ ഇതെടുത്തോ പിച്ചാത്തി.
ആ ഇല്ല, അത് തോട്ടി എടുക്കാൻ പറഞ്ഞു.
അമ്മ എടുത്തോണേ.
ഞാൻ തോട്ടി എടുക്കാമേ.
നമുക്ക് നടക്കാം.
തോട്ടി എടുത്തില്ലേലും സാരമില്ലടി, ആ പിച്ചാത്തി അങ്ങ് അഴിച്ചെടുക്കാം. തോട്ടി നമ്മുടെ കയ്യിലല്ലേ.
ആ ആ
ചെറുക്കനൊരു മാറ്റമില്ല.
മൊത്തം എന്നെ മാറ്റാനടി.
ചക്ക എടുത്തിട്ട് ചക്ക ചക്ക എന്ന് പറയുന്നത്. ചേച്ചി, ചെറുക്കനെ കൊണ്ട് പോക്കോ. ചെറുക്കനെ കൊണ്ട് പോ.
20 അല്ല, 20 കിലോ അല്ല. പിന്നെ നീ അത് വലിച്ചു നോക്കുമ്പോൾ അറിയത്തില്ല, 20 കിലോ അല്ല, ഒരു സിമെന്റ് ചാക്കിന്റെ അടുത്തുണ്ട്.
ആന്റി, ചേച്ചി, ചേച്ചി, ചെറുക്കനെ കൊണ്ട് പോന്നു.
ഒന്നും പറയാതെ പ്ലാവ് കണ്ണു വെക്കാതെ.
ചക്കയാ ചെറുക്കനെ കൊണ്ട് കൊണ്ടുപോ. ആ ചക്ക എടുക്കണ്ട.
പുറമല്ലേ ഗോപുരം എടുത്ത പ്ലാവേലെ ചക്കക്കുരു.
ഇതും ചക്കയല്ലേ?
ആ വേണ്ടെന്ന്.
ഇത് ചക്കയല്ലായിരുന്നോ?
പൊട്ടാ പൊട്ടാ.
ഞാൻ കുഴിച്ചു വെച്ചതാ.
പോട്ടെ പോട്ടെ. വരട്ടെ. ആ. ദാ, എങ്ങടാ?
ഇവിടെ ആ പൊട്ടിയൊക്കെ
പോവാണേ.
ഇത് നിന്നെ അടി വിളിക്കുന്നത്.
എന്തോ?
അമ്മ ബാ.
ഓ,
എനിക്ക് വയ്യേ. ഒരു 5
ആ പൈപ്പ് അടിക്കും.
ഇത് കൊണ്ടുപോ. ഡാ കോടാലി കൊണ്ട് ചക്ക മുറിക്കാവൂ.
ചേട്ടൻ്റെ പുറകല്ലേ ചേട്ടൻ പ്ലക്കോടെ.
വാ, നമുക്ക് ചക്ക എടുക്കാം. ബാ ബാ ബാ.
ടക്ക ടക്ക ടക്ക. വേള.
നമ്മുടെ കഷ്ടപ്പാട് കാണാൻ വന്നതാ.
ആ ഈ ഷെഡിനകത്ത് ഇരിപ്പുണ്ട് പുൽപ്പായ.
പാലയാ.
ആടാ, അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയപ്പോഴേ നല്ല ഭസ്മത്തിന്റെ വേണം.
എനിക്കും വന്നു കേട്ടോ.
വെള്ളം വേണോ?
നല്ല പല്ല്.
വെള്ളം വേണോ?
അയ്യോ,
ആർക്കാ വെള്ളം വേണ്ടേ?
ഡൗൺലോഡ്.
അത്രയാവുന്ന ചക്കയാ വിളഞ്ഞാന്ന്.
ആനപ്പുറത്തുനിന്ന് കയറണ്ടേ, അമ്മാവൻ ചാടുന്ന കാണണ്ടേ.
എന്നാലും ആ തുടുപ്പേൽ അങ്ങനെ താങ്ങി നിൽക്കും ഈ ചക്കയല്ലേ?
അത് മരത്തിന്റെ പക്ഷേ ആ മേളിൽ നിന്നുള്ള ചക്ക വന്ന് ഇവിടെ വീണപ്പോഴത്തേക്ക് ഇത് രണ്ടും കൂടെ പോരുന്ന എങ്ങനെ നെടുപ്പോടെ മണ്ടയോടാ പറഞ്ഞത്. ഗ്യാസ് കൊണ്ട് വീണു. ചെറുക്കൻ്റെ കൂടെ
പോടാ.
ഇത്ര നേരം നടന്ന് നടുവേദന എടുക്കുന്നു.
എന്നാ വെള്ളം.
ഇത് കണ്ടോ, ഇവനെ ഞാൻ ചിലപ്പോൾ സൂര്യാന്നാ വിളിക്കുന്നത്. ഞാൻ ഇവന്റെ പേരങ്ങ് മറന്നു പോകും.
ചേട്ടാ വേറൊരു ബോൾ കിടക്കുന്നുണ്ടോ? തട്ടറ.
കണ്ടോ കിടക്കുന്നു. ആ ചേട്ടാ ചക്ക ചക്ക
ചേട്ടാ ചക്ക കുഞ്ഞെടുത്തോണ്ട് വന്നതാടാ മൂന്ന് ചക്ക. താട്ട് താത്ത കൈ വരഞ്ഞു
ചക്ക. എടാ ചക്കന്ന് പറയടാ,
ആരാടാ എടുത്തോണ്ട് വന്ന്? എന്നാടാ?
ചക്കന്ന് പറയടാ.
തൂക്കടി.
ചക്ക.
ചക്ക മുറിക്കാൻ പറ മോനെ.
അമ്മ എടുത്തോണ്ട് വന്നോ ചക്ക തൊലി
പോയോ?
ഇല്ല ഉറഞ്ഞ.
ഒരഞ്ഞു. ചക്കയുടെ ആ ഇതില്ലേ മുള്ള്
എന്നാ കൊണ്ടുപോടാ.
ചവിട്ടാതെ.
ആ പന്ത്.
പറഞ്ഞാണോ?
ആ പിന്നെ അരി പോലും വ്യക്തമല്ല, പറഞ്ഞാൽ മനസ്സിലാകത്തില്ല.
ഇല്ല, പൊട്ട. ആ, എന്താ? പക്ഷെ ചക്ക, ആ ചെറിയ
ഒരുമാതിരി നിറം വന്നേ. വേവിക്കാം നുള്ളിപ്പെറുക്കി അല്ലേ?
ഇത് വറക്കാനെടുക്കാം.
ആ, അത് കളഞ്ഞു.
അത് വേണം. പോട്ടെ പോട്ടെ, ചക്കക്കാരിക്കല്ലേ, ഉരുട്ടെ, അങ്ങനെ ഉരുട്ടെ, അങ്ങനെ ഉരുട്ടെ. ഉള്ള കരിയിലെല്ലാം കൂടെ വാരിക്കൊണ്ട് വന്നേ.
ഒന്ന് വിളഞ്ഞാണോ?
അല്ല, പക്ഷെ ഒരെണ്ണം ചെറിയ പൊട്ട.
രണ്ടും വളഞ്ഞേ. ചെറിയതായിട്ട് ഇതേ ഉള്ളൂ. ഒന്ന് വറക്കാൻ പറ്റുള്ളൂ, ഒന്ന് വേവിക്കാൻ
വേണ്ട.
മുറി മുറി.
ഓക്കെ.
താത്ത മാറിക്കേ.
ഓ, അത് ഓക്കെ.
അയ്യോ കാലേ. ഇനി തിരിച്ചു മുറിക്കാം.
തിരിച്ചു മുറിച്ചു. മാറി മാറി.
പിന്നെ കുഴൽ ഊരിയതാ. ഇതോ ഇതോ അതിൻ്റെ കൂനി എടുത്ത് വെക്കണം.
പക്ഷേ അമ്മ, അതിന് ചെറിയൊരു ഇതുണ്ട്.
ആ ശരി.
അല്ല,
വേറെന്തോ കൂടെ അത് കൂട്ടുകറിയല്ലേ വെക്കുന്നത്?
കോളിഫ്ലവർ ഇരുന്ന് പോവും,
ഇത് തോരനല്ലേ വെക്കുന്നത്?
മൂന്ന് ചക്ക.
കോളിഫ്ലവർ ഇരുന്ന് പോവും.
അമ്മ, ഒരു ചക്ക എടുക്കാൻ പോകുന്ന മൂന്ന് ചക്ക.